നമ്മുടെ രാജ്യം വലുപ്പത്തിൻ്റെ കാര്യത്തിൽ 7-ാം സ്ഥാനത്താണുള്ളതെന്നറിയാലോ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാ? russia. russia എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനേക്കാളും 21 ഇരട്ടി വലിപ്പമുണ്ട്, ഇന്ത്യനെക്കാളും 5 ഇരട്ടി വലിപ്പമുണ്ട്, ചൈനന്റെ ഇരട്ടിയുണ്ട്. ലോകത്തിന്റെ സമ്പത്തിന്റെ 10% കിടക്കുന്നത് റഷ്യൻ്റെ അടുത്താണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ russia തകർന്നടിഞ്ഞ സമയത്ത് റഷ്യൻ്റെ ഒരു സ്ഥലം അമേരിക്കക്ക് വിൽക്കേണ്ടി വന്നു, അലാസ്ക. 1867 ഒരു ഏക്കറിന് 2 അമേരിക്കൻ സെൻസ് വിലക്കാണ് 6 ലക്ഷം സ്ക്വയർ മീറ്റർ വലുപ്പമുള്ള അലാസ്കയെ russia അമേരിക്കക്ക് വിറ്റത്. russia എത്രമാത്രം വലുതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരറ്റത്ത് നിന്ന് വേറെ അറ്റത്തേക്ക് നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് 11-12 പ്രാവശ്യം എന്നുള്ള വാച്ചിൻ്റെ സമയം മാറ്റേണ്ടി വരും. കാരണം ഇത് 11 ടൈം സോണിലൂടെയാണ് ഈ യാത്ര കടന്നു പോവുക. അത്രയും വലിയ രാജ്യത്ത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ട്രെയിൻ യാത്രയുള്ളത്. ആ ട്രെയിനിൻ്റെ പേരാണ് trans Siberian railway.